മൊബൈൽ ചാർജർ ഒറിജിനലാണോ എന്ന് എങ്ങനെ അറിയാം? സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കാത്തവരായി ആരും തന്നെയില്ല. എപ്പോഴും എന്ത് ആവശ്യത്തിനും ഫോണുകളെ എല്ലാവരും ആശ്രയിക്കുകയും ചെയ്യാറുണ്ട്. ഫോൺ ഉപയോഗിക്കുന്നതല്ലാതെ അതിന്റെ ചാർജറിനെക്കുറിച്ചും അതിന്റെ സുരക്ഷയെക്കുറിച്ചും ചിന്തിച്ചിട്ടുണ്ടോ? പലരും ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ നിലവാരമില്ലാത്ത ചാർജറുകൾ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. ഇത്തരം ചാർജറുകൾ ഫോണിന് കേടുപാടുകൾ വരുത്തുക മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളെ അപകടത്തിൽപ്പെടുത്തുക കൂടി ചെയ്തേക്കാം. മൊബൈൽ ചാർജർ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കാന്. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചാർജർ കേടാവുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുമ്പോൾ മിക്കവരും കയ്യിൽ കിട്ടുന്ന ഏതെങ്കിലും ചാർജർ ഉപയോഗിക്കുകയോ എളുപ്പത്തിൽ വില കുറഞ്ഞ ഒരെണ്ണം വാങ്ങി ഉപയോഗിക്കുകയോ ചെയ്യാറുണ്ട്. എപ്പോഴും മൊബൈൽ ചാർജർ വാങ്ങുമ്പോൾ അതിൽ C R S, B I S mark ഉണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവയില്ലാത്ത ചാർജറുകൾ അപകടം ക്ഷണിച്ചുവരുത്തും. നിലവാരമില്ലാത്ത ചാർജറുകളുടെ ദോഷങ്ങൾ. C R S Compulsory Registration Scheme mark അല്ലെങ്കിൽ B I S Bureau of Indian Standards mark ഇല്ലാത്ത ചാർജറുകൾക്ക് വ്യാജ ബ്രാൻഡ് നെയിമുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. നിലവാരമില്ലാത്ത ചാർജറുകൾ ഫോണിന് കേടുവരുത്തും. ആദ്യം ഫോണിന്റെ ബാറ്ററിയും പിന്നീട് ഫോണും നശിപ്പിക്കാൻ ഇത് ഇടയാക്കും. ബാറ്ററി ബാക്കപ്പ് മോശമാകും. മൊബൈലിന്റെ മദർ ബോർഡിന് കേടുവരുത്തും. വൈദ്യുതാഘാതമേൽക്കാനോ ഫോണ് തീപിടിക്കാനോ കാരണമാകും. ഒറിജിനൽ ചാർജറുകളിൽ സി ആർ എസ് അല്ലെങ്കിൽ ബി ഐ എസ് മാർക്ക് ഉണ്ടായിരിക്കും. ചാർജർ ഒറിജിനൽ ആണോ എന്ന് എങ്ങനെ അറിയാം? നിങ്ങളുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചാർജർ ഒറിജിനൽ ആണോ എന്ന് B I S Care mobile app എന്ന സർക്കാർ ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ ആപ്പ് ഉപയോഗിച്ച് ചാർജർ ഒറിജിനൽ ആണോ വ്യാജമാണോ എന്ന് മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങൾക്ക് നിർണ്ണയിക്കാനാകും. ചാർജർ വാങ്ങുമ്പോൾ ആർ നമ്പർ പരിശോധിക്കുന്നത് ഉറപ്പാക്കുക. നമ്മുടെ രാജ്യത്ത് വിൽക്കുന്ന ഓരോ B I S Bureau of Indian Standards certified ചാർജറിനും R number എന്നൊരു സവിശേഷ കോഡ് ഉണ്ട്. നിങ്ങൾ ഒരു പുതിയ ചാർജർ വാങ്ങുകയാണെങ്കിൽ ആദ്യം അതിൽ അച്ചടിച്ചിരിക്കുന്ന ആർ നമ്പർ പരിശോധിക്കുക. നിർമ്മാതാവിന്റെ പേര്, മോഡല് നമ്പര്, നിർമ്മാണ രാജ്യം, ബി ഐ എസ് അംഗീകാര നില തുടങ്ങിയ പ്രധാന വിവരങ്ങൾ ഈ ആർ നമ്പറിൽ അടങ്ങിയിരിക്കുന്നു. ഈ കോഡ് ഉപയോഗിച്ച് നിങ്ങളുടെ ചാർജർ ഒറിജിനൽ ആണോ എന്ന് ഉടനെ പരിശോധിക്കാൻ കഴിയും. B I S care app ഉപയോഗിച്ച് നിങ്ങളുടെ മൊബൈൽ ചാർജർ എങ്ങനെ പരിശോധിക്കാം? ആദ്യം നിങ്ങളുടെ സ്മാർട്ട് ഫോണിലേക്ക് B I S care app download ചെയ്യുക. ആപ്പ് തുറക്കുക. ഹോം സ്ക്രീനിലെ വെരിഫൈ ആർ നമ്പര് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ചാർജറിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ആർ നമ്പര് ആപ്പിന്റെ സെർച്ച് ബോക്സിൽ ടൈപ്പ് ചെയ്ത് ക്ലിക്ക് ചെയ്യുക. നിമിഷങ്ങൾക്കുള്ളിൽ കോഡ് സാധുവാണോ അല്ലയോ എന്ന് ആപ്പ് നിങ്ങളെ അറിയിക്കും. ഉൽപ്പന്നത്തിന്റെ ബ്രാൻഡ് നാമവും സർട്ടിഫിക്കേഷന് വിവരങ്ങളും കാണിക്കുകയും ചെയ്യും.